ജീവിതത്തിൽ വലിയൊരു ആവശ്യത്തെ നേരിടുമ്പോൾ പരിഹാരത്തിന് വേണ്ടത്ര എൻ്റെ കയ്യിലില്ല എന്നുള്ളതായൊരു സങ്കടം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അല്പം കൊണ്ടും അധികം കൊണ്ടും പ്രവർത്തിപ്പാൻ ശക്തനായ യേശു നിങ്ങളുടെ കയ്യിലെ ഏറ്റവും ലഘുവായതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഇന്ന് രാവിലെ ലോകമെങ്ങും ഈ ദൈവശബ്ദത്തിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഒത്തിരി സന്തോഷത്തോടെ ഏറെ സ്നേഹത്തോടെ നിങ്ങളോടുള്ള ഇന്നത്തെ പരിശുദ്ധാത്മാവിൻ്റെ അരുളപ്പാട് കേൾക്കാൻ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ രാജാക്കന്മാരുടെ 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 42, 43, 44 വചനങ്ങൾ. ഒരു ദേശത്ത് വലിയൊരു ക്ഷാമം നടക്കുകയാണ്. മനുഷ്യർക്കൊന്നും കഴിക്കാനൊന്നുമില്ല. പട്ടിണി കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നൊരു നാടിൻ്റെ നടുവിൽ ഏലീശ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്താണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. ഏലിയാവിൻ്റെ കാലത്തും ക്ഷാമമുണ്ടായിട്ടുണ്ട്, ഏലീശായുടെ കാലത്തും ക്ഷാമമുണ്ടായിട്ടുണ്ട്. ഒന്ന് ഞാൻ പറയാം, വലിയ അഭിഷേകമുള്ളപ്പോഴും വലിയ പ്രാർത്ഥനാ ജീവിതമുള്ളപ്പോഴും ദൈവവുമായി നല്ല ബന്ധമുള്ളപ്പോഴും ജീവിതത്തിൽ ഇല്ലായ്മകൾ വരാം. പക്ഷേ ഒന്നറിയണം, ആ ഇല്ലായ്മയുടെ നടുവിലും നിന്റെ ജന്മം വരണ്ടു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. ഒരു നാടിനെ മുഴുവൻ വലയ്ക്കുന്ന വലിയൊരു പ്രശ്നം നിന്റെ ജീവിതത്തിൽ നേരിട്ടാൽ അതിനകത്ത് ദൈവത്തിൻ്റെ പരിഹാരമാർഗം മറ്റാർക്ക് വേണ്ടിയും വെളിപ്പെടാത്ത പോലെ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. ഇത് പറയാൻ ദൈവത്തിൻ്റെ ആത്മാവിനെ നിയോഗിക്കുന്നു. നീ അനുഭവിക്കുന്ന പ്രശ്നം അനേകായിരങ്ങളെ തകർത്തിട്ടുള്ളതാകാം. നിങ്ങൾ നേരിടുന്ന വെല്ലുവിളി പതിനായിരങ്ങളുടെ പതനത്തിന് കാരണമായതാകാം. പക്ഷേ അത് നിന്നോടടുക്കത്തില്ലെന്ന് ദൈവവചനം തന്നെ പറയുന്നു. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോടടുത്ത് വരികയില്ല. ഇന്ന് രാവിലെ ദൈവാത്മാവ് നൽകുന്ന ഈ ദൂതിന് ആമേൻ പറയാൻ എത്ര പേരുണ്ട്? അതേ ദൈവദാസനെ, ചിലതെൻ്റെ കൺവെട്ടത്തിൽ ഞാൻ കാണുന്നുണ്ടെങ്കിലും അത് പ്രതീക്ഷിക്കുന്ന പോലെ എൻ്റെ അവസാനം അതുമേലായിരിക്കുകയില്ല. എൻ്റെ കർത്താവ് എന്നോട് പറഞ്ഞ വാഗ്ദത്ത നിവർത്തികളെ കണ്ടു. അനുഗ്രഹങ്ങൾ ആവോളം ഇനിയും എൻ്റെ ജീവിതത്തിൽ പ്രാപിച്ചും ഈ വൈതരണികൾക്കപ്പുറത്തേക്ക് ഞാൻ അതിജീവിച്ച് കയറുക തന്നെ ചെയ്യും. ഇന്ന് നീ കിടക്കുന്ന രോഗക്കിടക്കയിൽ ദൈവപൈതലെ നീ അവസാനിക്കത്തില്ല. ഇന്ന് നീ കടന്നു പോകുന്ന നഷ്ടങ്ങളിൽ നിന്റെ ജന്മം തീരത്തില്ല എന്ന് തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ഇന്നലെ ആരാധനാമധ്യേ ഒരുപാട് പ്രിയപ്പെട്ടവരെന്നെ കാണുവാൻ വന്നു. നിരവധി നിരവധി സങ്കടങ്ങൾ ഞാൻ കേട്ടു. ഒത്തിരി പേരുടെ കണ്ണുനീരിന് ഞാൻ സാക്ഷിയായി. അതിലൊരു സഹോദരനോട് പറഞ്ഞു, 15 കോടി രൂപയുടെ കടബാധ്യതയുമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഒരു മഴ പെയ്താൽ വീടിനകത്ത് എൻ്റെ ഭാര്യ അവിടെ ഇടങ്ങളായിട്ട് ഇപ്പോൾ പാത്രം കൊണ്ട് ഓടുന്നൊരവസ്ഥയാണ്, വാടക വീട്ടിലാണ്. 15 കോടി രൂപയുടെ കടബാധ്യതയുടെ നടുവിൽ നട്ടം തിരിഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ 10-15 കോടി രൂപ നഷ്ടമായി പോയൊരു മനുഷ്യൻ, അയാളുടെ ലൈഫിൽ എങ്ങനെയാണ് ഇനി എഴുന്നേൽപ്പെന്നുള്ളതായി ചോദ്യത്തിന് മുമ്പിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചില കാര്യങ്ങൾ പറഞ്ഞു.
സത്യത്തിൽ ആത്മാവ് അരുളി ചെയ്ത ആലോചന കേട്ട് ഞാനും ആ ദൈവശബ്ദം കേട്ട ആ മനുഷ്യരും ഒരുപോലെ നടുങ്ങിപ്പോയി. കാരണം നമ്മുടെയൊക്കെയും ചിന്തകൾക്കും പ്രതീക്ഷകൾക്കും അതീതമായി നമ്മുടെ കുഞ്ഞു ജീവിതത്തെക്കുറിച്ച് ഈ വലിയ ദൈവത്തിന് ഇത്രമാത്രം വലിയൊരു കരുതലുണ്ടോ എന്നുള്ളതായ ഒരു ചോദ്യത്തിന് കൃത്യമായുള്ളൊരു ഉത്തരം ആശ്ചര്യത്തോടെ കാണാനും കേൾക്കാനും കഴിയുന്ന നിലയിലായിരുന്നു ആ ദൈവശബ്ദം വെളിപ്പെട്ടു വന്നത്. എന്ന് ഞാൻ പറയാം, നിങ്ങൾ അകപ്പെട്ട് നിൽക്കുന്ന പ്രശ്നത്തിൻ്റെ നടുവിൽ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ, നിന്റെ അവസ്ഥയിൽ നിനക്ക് വേണ്ടി വഴി തുറക്കുവാൻ മഹത്തായൊരു വാതായനം എൻ്റെ കർത്താവ് ഇന്ന് രാവിലെ തുറക്കുകയാണ്. ഒന്ന് പറഞ്ഞേ, ഇതെൻ്റെ പരാജയ ദിനമല്ല. ഈ വർഷത്തിനോട് ഞാൻ അവസാനം ഗുഡ് ബൈ പറയുന്നതിന് മുൻപ്, 2023 ടാറ്റ കൊടുത്ത് പറഞ്ഞു വിടുന്നതിന് മുമ്പ്, നാം പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കും മുമ്പ് അതിശയകരമായ ചില ദൈവിക വിടുതലിൻ്റെയും വർധനവിൻ്റെയും കാഴ്ച കണ്ടിട്ടേ ദൈവം നിങ്ങളെ മറുകര കയറാൻ സമ്മതിക്കുകയുള്ളൂ. ഇതിനെ ക്രോസ് ഓവർ ചെയ്യുന്നതിന് മുമ്പ് വലിയൊരു ദൈവിക വിടുതൽ നിങ്ങളുടെ മുമ്പിലുണ്ട്. നോക്കൂ, ഈ വേദഭാഗം നമ്മളോട് പറയുന്നു, പ്രവാചക ശക്തന്മാരായ പ്രവാചകരുടെ കാലഘട്ടത്തിൽ ഇല്ലായ്മകൾ വന്നു, പ്രശ്നങ്ങളുണ്ടായി, ക്ഷാമങ്ങളുണ്ടായി, വലിയ തോതിലുള്ളതായ കോളിളക്കങ്ങളുണ്ടായി. പക്ഷെ ദൈവം അവരെ താങ്ങി. ഒന്ന് ഞാൻ പറയാം, വിശ്വാസ വീരന്മാരൊക്കെയും ജനിച്ചത് ഏറ്റവും സുഖലോലുപതയുടെ സന്തോഷ കാലഘട്ടങ്ങളിലല്ല. വിശ്വാസത്തിൻ്റെ വീരന്മാർ ജന്മമെടുത്തത് ഒരു മനുഷ്യനും പരിഹരിക്കാനാവാത്ത അഗ്നിശോധനകളുടെ നടുവിലാണ്. ഒരു വ്യക്തിക്കും പരിഹരിക്കാനാകാത്ത നൂറായിരം സംശയങ്ങളുടെയും ചോദ്യങ്ങളുടെയും മുൻപിലാണ്. ഒരു മനുഷ്യനും കടന്നു പോകാൻ കഴിയാത്ത കനൽ വഴികളിലാണ് വിശ്വാസത്തിൻ്റെ വീരന്മാർ ജന്മമെടുത്തിട്ടുള്ളത്. ഒന്ന് ഞാൻ പറയാം, ഇന്ന് നിങ്ങളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിർത്തിയിരിക്കുന്നത് ആ ഒരു വിശ്വാസത്തിൻ്റെ നായകനെ നോക്കി ഒരു വിശ്വാസത്തിൻ്റെ വീരനാകാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. എബ്രായ ലേഖനം 11, 12 അധ്യായങ്ങൾ വായിക്കുമ്പോൾ നാം അറിയുന്നു, വിശ്വാസത്തിൻ്റെ നായകൻ പൂർത്തി വരുത്തുന്നവൻ നമ്മുടെ കർത്താവായ യേശുവാണ്. നമ്മൾക്കെല്ലാവർക്കും വിശ്വാസത്തിൻ്റെ വീരന്മാരെ അറിയാം. പക്ഷെ അവരൊക്കെയും വീരന്മാരാക്കിയ നായകനെ എബ്രായർ 12:1 നാം കാണുന്നു. ഈ വീരന്മാരെയൊക്കെയും വീരന്മാരാക്കി തീർത്ത യഥാർത്ഥ വിശ്വാസത്തിൻ്റെ നായകൻ അതെൻ്റെ കർത്താവായ യേശുവാണ്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ തന്നെ നോക്കുക. ഇന്ന് രാവിലെ സംഘർഷങ്ങളെ നോക്കുവാനല്ല, സങ്കടങ്ങളെ നോക്കാൻ, യേശുവിലേക്ക് നോക്കാൻ. അത് വെറുതെ ഒരു നിസ്സഹായതയോടെ നോക്കാനല്ല, വിശ്വാസത്തോടെ നോക്കാൻ. കഥേ കർത്താവേ, നീ എൻ്റെ കൂടെയുള്ളത് കൊണ്ട് ഞാൻ ധൈര്യശാലിയാണെന്നൊന്നുകൂടെ ഒന്ന് ധൈര്യത്തോടെ പറയാൻ, കർത്താവിൻ്റെ ഹൃദയത്തെ കൂടെ സന്തോഷിപ്പിക്കുന്ന നിലയിൽ വിശ്വാസത്തിൻ്റെ ഒരു ശബ്ദമായി നിങ്ങളുടെ അധരത്തിൽ നിന്ന് നല്ല ചില വാക്കുകൾ പുറത്തു വരണമെന്ന് കർത്താവിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്നു. ഒന്നുകൂടെ ശ്രദ്ധിച്ചു കേൾക്കൂ. ഈ ക്ഷാമം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ഏലീശ പ്രവാചകൻ ആദ്യഫലം നൽകുവാൻ ഒരു മനുഷ്യൻ ദൂരേന്ന് വരികയാണ്. തൻ്റെ പൊക്കണത്തിൽ ഒരല്പം അപ്പവും അല്പം ധാന്യവുമൊക്കെയായിട്ട് അയാൾ വരികയാണ്. അതെങ്ങനെ തന്നെ ഇരിക്കുന്നത്? മലരും അപ്പവുമൊക്കെയായി, യവത്തപ്പവും മലരുമായിട്ട് ആ മനുഷ്യൻ വരികയാണ്. ക്ഷാമമല്ലേ?
ഉള്ളത് കൊണ്ടുപോയി കൊടുക്കാം. ഒന്ന് ഞാൻ പറയാം, ഏത് ക്ഷാമത്തിൻ്റെ തീവ്രാവസ്ഥയിലും ദൈവത്തിൻ്റെ കരുതലുകൾ നിന്നെ തേടി നിന്റെ അഡ്രസ്സ് തപ്പി വരും. ആഹാ, പ്രൈസ് the Lord. നീ ആയിരിക്കുന്ന ഇടത്ത് ഒറ്റപ്പെട്ടു പോകും, തകർന്നു പോകുമെന്ന് പറഞ്ഞ് പദം പറഞ്ഞ് കരയരുത്. ആരും എന്നെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വേദനിച്ച് തല താഴ്ത്തരുത്. ഒന്ന് ഞാൻ പറയാം, നിന്റെ വിലാസം ദൈവം ചിലർക്ക് കൊടുത്തിട്ടുണ്ട്. Praise the Lord. നിനക്ക് വേണ്ട കരുതലുമായി ചിലർ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ അത് നിന്നെ തേടി നീ ആയിരിക്കുന്ന ക്ഷാമത്തിൻ്റെ അവസ്ഥയ്ക്കകത്ത് തന്നെ കയറി വന്ന് കോളിംഗ് ബെല്ലടിക്കും. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രവൃത്തി എൻ്റെ ജീവിതത്തെ തേടി വരുന്ന സമയമാണെന്ന്, ദൈവത്തിൻ്റെ വിടുതൽ എന്നോട് അടുത്തടുത്തടുത്തടുത്ത് വരുന്നൊരു നേരമാണെന്ന്, ഞാൻ നിസ്സഹായനായോ നിരാശിതനായോ ഇരിക്കേണ്ട സമയമല്ല എന്നും ഒരു പ്രത്യാശയുടെ കരുത്ത് പ്രാപിച്ചുകൊണ്ട് ആത്മാവിൽ ആ ദൈവപ്രവൃത്തിക്ക് വരവേൽപ്പൊരുക്കുവാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ സജ്ജനാക്കേണ്ട നേരമാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. അതെ, എലീശായെ കാണുവാൻ ക്ഷാമം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നൊരു കാലത്ത് ഇതേ ഒരു മനുഷ്യൻ വരികയാണ്. അതിൻ്റെ തൊട്ട് പുറകിലുള്ളതായ ഒരു അത്ഭുതവും അങ്ങനെ തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. അന്നൊരു പ്രവാചക ശിഷ്യൻ പായസം വെച്ചു. പായസം വെച്ചപ്പോൾ പായസക്കലത്തിനകത്തിടാൻ കുറെ ചീര കൊണ്ടുവരാൻ പറഞ്ഞു. അയാൾ പോയി പറിച്ചുകൊണ്ട് പോകുന്ന ഏതാണ്ട് കയ്പ് ചീരയായിരുന്നു. അത് കുടിക്കുന്ന മനുഷ്യർക്കെല്ലാം ദോഷവും മരണകരമായ സാഹചര്യങ്ങളും ഉണ്ടായി. അന്നേരം അവർ പറഞ്ഞു, യജമാനനെ, പ്രവാചകനെ നോക്കി പറഞ്ഞു, യജമാനനെ, പായസക്കലത്തിനകത്ത്, ആഹാരകലത്തിനകത്ത് തന്നെ മരണം വ്യാപരിക്കുകയാണ്. ഒരു പിടി മാവെടുത്ത ആ കലത്തിലേക്ക് എറിഞ്ഞതോടുകൂടെ ആ ദോഷം അവിടെ അങ്ങ് പരിഹരിക്കപ്പെടുകയാ. ഹാ, എന്നോ അത്ഭുതങ്ങളാ. ഒന്ന് ഞാൻ പറയാം, ചില മരണകരമായ സാഹചര്യങ്ങളെ നേരിടുമ്പോൾ ചിലതൊക്കെയും അവസാനിക്കുമെന്നും ചിലതൊക്കെ പട്ടുപോകുമെന്നും ചില ജീവിതത്തിൻ്റെ പര്യവസാനമാകുമെന്നുമൊക്കെ വിധി എഴുതുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഇല്ല, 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 അങ്ങനെ അവസാനിപ്പാനുള്ളതല്ലിത്. അതിൻ്റെ നിവാരണം ദൈവത്തിൻ്റെ ആത്മാവ് ഒരു കൈപ്പാങ്ങകലെ വെച്ചിട്ടുണ്ട്. Praise the Lord. നിന്റെ പ്രശ്നത്തിൻ്റെ വിടുതൽ ഒരു കൈപ്പാങ്ങകലെയുണ്ട്. മുങ്ങിത്താഴുന്ന പത്രോസിൻ്റെ ജീവിതത്തിൻ്റെ തൊട്ടരികിൽ കൈപിടിച്ചുയർത്താൻ യേശു നടന്നു വന്നതുപോലെ മുങ്ങിത്താഴുന്നവനെ കൈനീട്ടിക്കൊടുത്ത് പിടിച്ചുയർത്തുവാൻ അരുമനാഥൻ അരികിൽ വന്ന് നിന്നതുപോലെ നിന്റെ പ്രശ്നത്തിൻ്റെയും ജീവിതത്തിൻ്റെയും തൊട്ടരികത്ത് ഇന്ന് രാവിലെ യേശു വന്ന് നിൽക്കുകയാണ് കേട്ടോ. സന്തോഷത്തോടെ കർത്താവിനൊന്ന് സ്തോത്രം ചെയ്യ്. അങ്ങനെ ഉള്ള ആഹാരവും കൂടെ കൊള്ളുവേലാതായി പോയിരിക്കുന്നൊരു സമയത്ത്, ഇനി എന്നാ കഴിക്കും എന്നാ കുടിക്കുമെന്ന് ചോദിച്ചിരിക്കുന്നൊരു നേരത്ത് ഇതേ ദൂരെ നിന്നൊരാൾ വരുന്നു. ചിലത് നഷ്ടമാകുമ്പോൾ ഇനി എന്നാ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരുമിച്ച് പറയാം, ആരും കാണാത്ത ഒരാൾ നമ്മെ തേടി വരുന്നുണ്ട്. ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത വഴിയിലൂടെ നമ്മളെ തിരക്കി ദൈവത്തിൻ്റെ കരുതൽ നടന്നു വരുന്നുണ്ട്. നിന്റെ വീടിനു വേണ്ടി, നിങ്ങളുടെ കുഞ്ഞിനു വേണ്ടി, നിന്റെ ഈ ആവശ്യത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി വരുന്നുണ്ട് ദൈവത്തിൻ്റെ വഴി. ദൈവത്തിൻ്റെ വഴി വരുന്നുണ്ട്. ദൈവത്തിൻ്റെ കരുതൽ വരുന്നുണ്ട്. കർത്താവിൻ്റെ പദ്ധതി നടന്നെടുക്കുന്നുണ്ട്. ഇന്ന് ഇതിത്രയും മതിയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അടുത്തു വരുന്നൊരു ദൈവ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാമെന്ന് കരുതുന്നു. നീ ഒരുക്കി വെച്ചത് കൊള്ളുവലാത്തതായി പോകുമ്പോൾ കൊള്ളാവുന്നതുമായി ദൈവം നിനക്ക് വേണ്ടി ഒരാളെ അയക്കുന്നു. ശ്രേഷ്ഠമായതുമായി നിന്റെ ജീവിതത്തിനരികിലേക്ക് ഒരാൾ നടന്നെടുക്കുന്നു. മഹത്തരമായ ദൈവപ്രവൃത്തി ഇതേ കടന്നു വരികയാണ്. ദൂഷ്യമായുള്ളത് കൺമുമ്പിൽ കാണുമ്പോൾ ശ്രേഷ്ഠമായത് ദൈവത്തിൻ്റെ കൈകളാൽ നിനക്ക് വേണ്ടി ഒരുക്കപ്പെട്ട് തലചുമടായി നിന്റെ ജീവിതത്തിന് വേണ്ടി നടന്നെടുക്കുന്നുണ്ട്. ഒന്ന് ഞാൻ പറയാം, ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഒരുക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥയെ അടിമുടി മാറ്റുന്ന ഒരു വലിയ കരുതലാണ്. ഈ സാഹചര്യത്തിൽ നിന്നെ പിടിച്ചു നിർത്താൻ അറിയാത്തൊരാൾ, വന്നയാളുടെ പേരിവിടെ ഇല്ല. എന്താ അതിൻ്റെ അർത്ഥം? എന്താ അതിൻ്റെ അർത്ഥം? പേരില്ലാത്ത, അറിയത്തില്ലാത്ത ഉത്ഭവസ്ഥാനങ്ങളിൽ നിന്ന്, അറിയത്തില്ലാത്ത ഉറവിടങ്ങളിൽ നിന്ന്, അറിയത്തില്ലാത്ത ആൾക്കാരിലൂടെ നിനക്കു വേണ്ടി ദൈവത്തിൻ്റെ അതിശയങ്ങൾ കടന്നു വരും. റാഫൽ ബ്രദരക ഷഹൽ ഖനാധന. ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാ. വിശ്വാസം ഇന്ന് രാവിലെ നിലത്ത് നിൽക്കുന്നൊരു കുഞ്ഞിനെ അപ്പൻ എടുത്ത് തോളത്ത് വെക്കുന്ന പോലെ നിങ്ങളെ എടുത്തുയർത്തുക. നീ തളർന്നു കിടക്കുന്നിടത്തുനിന്ന് നിന്നെ ഒക്കത്തേറ്റുന്ന ദൈവിക വിശ്വാസത്തെയാണ് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ ഞാൻ ദർശിക്കുന്നത്. എടുത്തു പൊക്കി നിന്നെ ഇന്ന് രാവിലെ ദൈവം കരുത്തോടെ തൻ്റെ കൈ ചുമക്കാൻ പോവാ. എടുക്കട്ടെ കൊച്ചേ നിന്നെ, കുഞ്ഞുവാവേ ഞാൻ നിന്നെ ഒന്ന് എടുത്തോട്ടെ, വാവേ വാ ഞാൻ നിന്നെ എടുക്കാമെന്നൊരു കൊച്ചു കുഞ്ഞിനോട് നമ്മൾ പറയുന്നത് പോലെ എടുത്തുയർത്തി തോളെ വെക്കുക ഇന്ന് രാവിലെ വിശ്വാസത്തിൻ്റെ വാക്കുകൾ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സ്വരം നിന്നെ നോക്കി പറയുന്നത്, നീ തളർന്നിരിക്കുന്ന കാഴ്ച ദൈവത്തിന് കാണാൻ ഇഷ്ടമല്ല. ആവേശത്താൽ ചൈതന്യം വന്നൊരു മുഖഭാവത്തോടുകൂടെ, പുഞ്ചിരി തൂകുന്ന മനോഭാവത്തോടെ, മുഖഭാവത്തോടെ ഇന്ന് രാവിലെ വെളിപ്പെടാൻ പോകുന്ന ദൈവപ്രവൃത്തിക്ക് വേണ്ടി സന്നദ്ധനാകാൻ പരിശുദ്ധാത്മാവ് പറയുന്നു. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് വരും ദിവസത്തിൽ ചിന്തിക്കാം. ഇപ്പം നാം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞങ്ങൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു അപ്പായേ. അങ്ങയുടെ പേര് അത്ഭുതങ്ങളുടെ മന്ത്രി എന്നാണല്ലോ യേശു അപ്പാ. ഞങ്ങൾക്കിന്ന് വരെയും കാണാനും കേൾക്കാനും ചിന്തിപ്പാനും കഴിയാത്ത ഉറവിടങ്ങളിലൂടെ ഞങ്ങളുടെ ജന്മത്തെ ഇത്രത്തോളം അങ്ങ് സഹായിച്ചു.
ദൈവത്തിൻ്റെ വിശ്വസ്തതയുള്ള വചനം എന്നോട് പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി അങ്ങൊരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കാണാത്തതും ഒരു ചെവി കേൾക്കാത്തതും ഒരു മനുഷ്യനെ ഹൃദയത്തിൽ നിരൂപിക്കാത്തതുമാണെന്ന്. ശ്രേഷ്ഠതയുള്ളതായ ദൈവത്തിൻ്റെ കരുതലുകൾ ചിലതടയുമ്പോൾ പുതിയത് ചിലത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നല്ലോ. ഈ മഹത്തരമായ കൃപയെ നന്ദിയോടെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ മക്കളെ ഇന്നത്തെ ദിവസം ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സർവൈശ്വര്യങ്ങളാലും ഇവർ നിറയും. എല്ലാ മഹത്വത്താലും ദൈവം ഇവരെ പൊതിഞ്ഞു പിടിക്കും. സുരക്ഷിതരായി ഉണർവുള്ളവരായി ഈ ദിവസത്തിലെ സങ്കടകരമായ നിരവധി വിഷയങ്ങളിൽ ദൈവികമായ വിടുതലിൻ്റെ വൻ കാഴ്ചകൾ കണ്ട് അത്ഭുത സാക്ഷ്യങ്ങളുടെ വക്താക്കളായി ഇവർ ദൈവനാമ മഹത്വത്തിനായി പ്രയോജനപ്പെടാൻ, ദൈവനാമ മഹത്വത്തിനായി ശബ്ദിപ്പാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ഇവരുടെ വാക്കുകൾ കർത്താവിന് നാമത്തിൻ്റെ മഹത്വത്തെ, എനിക്ക് വേണ്ടി യേശു ഇത് ചെയ്തു എന്നുള്ളതായ വൻ കാര്യങ്ങളുടെ പ്രസ്താവനകൾ ഇവർ പറയത്തക്കവണ്ണം അങ്ങിവരെ അനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം. വരുന്നുണ്ട് ചില വലിയ നന്മകൾ, ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തോട് നടന്നെടുത്ത് ഞങ്ങളെ വിളിച്ചുണർത്തുന്ന ദൈവപ്രവൃത്തികളെ ഞങ്ങൾ വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നു. ഈ പകൽ ഇവരെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ പ്രവചനദൂതിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നാളത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരിക്കണം. നാളെ പുലരിയിൽ നാം കാണും വരെ കർത്താവായ യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ തണലിൽ നമുക്കൊന്നാച്ചായിരിക്കാം. യേശുവിനെല്ലാ മഹത്വവും അർപ്പിക്കുന്നു. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാ ഞായറാഴ്ചയും നമ്മുടെ ആത്മീക ആരാധന കോട്ടയത്ത് നടക്കുന്ന കാര്യം അറിയാലോ. നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുന്നു. God bless you. Amen.